മോളെ, അവര് വരുന്നുണ്ട്, ചായ എടുത്തോളൂ.
ഞാനല്ലേ ചെറുക്കൻ, വരാൻ.
മോളോടൊന്ന് സംസാരിക്കാൻ സംസാരിച്ചോളൂ.
അല്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല.
എനിക്ക് സംസാരിക്കാനുണ്ട്.
എനിക്ക് ഗവൺമെന്റ് ജോലിയൊന്നുമില്ല, സാധാ ജോലിയാണ്.
ചേട്ടാ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ പഠിക്കാനും ജോലിക്കൊക്കെ പോകണം. അന്നേരം വീട്ടിലെ പണിയെടുത്ത് സമയം കളയാൻ കഴിയില്ല. വീട്ടിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണം. ഇതാണ് എന്റെ ഡിമാൻഡ്.
അതിന് എൻ്റെ വീട്ടിലെന്താ ഇല്ലാത്തത്? Mixie, fridge, grinder, washing machine ഒന്ന് ഫ്രണ്ട് ലോഡ്, AC രണ്ടെണ്ണം ഓൾറെഡി ഉണ്ട്. ഇനി കല്യാണം ആകുമ്പോഴത്തേനും ഒന്നുകൂടി വാങ്ങിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കുളിമുറിയിൽ ഹീറ്റർ വെച്ചിട്ടുണ്ട്, കുളിക്കുമ്പോൾ ചൂടുവെള്ളം കിട്ടാൻ. അവിടെ ഇല്ലാത്ത ഒരു സാധനമില്ല, എല്ലാ സാധനവും ഉണ്ട്.
എന്നാ എനിക്കിഷ്ടായി.
ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി. നീ എന്ത് നുണയാടാ അടിച്ചു വിട്ടേ? നിന്റെ വീട്ടിൽ എന്ത് തേങ്ങയുള്ളേ?
അതൊക്കെ പോട്ടെ, നീ ഒരുപാട് പെണ്ണ് കണ്ട് ചടച്ചിട്ടുണ്ട്, ഇതെങ്കിലും റെഡി ആവട്ടെ.
എടാ, കല്യാണം ആകുമ്പോ നീ ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുക?
അതിന് ഞാൻ ഏറ്റവും നല്ലൊരു മാർഗം കണ്ടിട്ടുണ്ട്.
എന്ത് മാർഗം?
ഞാനിതെല്ലാം ചോയ്സിൽ നിന്ന് EMI ആയിട്ട് എടുക്കാനാണ് വിചാരിച്ചത്.
എടാ, അതിനൊക്കെ ഒരുപാട് പലിശ ആവൂലേ?
ഇല്ല, അടവ് തെറ്റി പോയാലും പലിശ വരൂല.
അങ്ങനെയുണ്ടാ?
ആ, അങ്ങനെ ബാ, കാണിച്ചു തരാം.
എന്നാ വിട്, എന്നാ വിട്. ആ, ഇതാലേ പറഞ്ഞ കടലേ?
വരി, ഇരിക്ക്.
നമ്മള് കല്യാണം ഉണ്ടേ.
എന്നേ?
ആ, അപ്പൊ സാധനങ്ങളൊക്കെ വേണ്ടേ? കട്ടിലും ബെഡും അലമാരൊക്കെ വേണ്ടേ?
കട്ടിലും ബെഡൊക്കെ ആയിക്കോട്ടെ. രാവിലെ ഒന്ന് വന്നാടാ, അവർക്ക് കട്ടിലും ബെഡൊക്കെ ഒന്ന് കാണിച്ചു.
എങ്ങനെ ഇപ്പൊ ഇതിന്റെ പരിപാടി? എങ്ങനെ EMI ആയിട്ട് നമുക്ക് എല്ലാ സാധനവും കിട്ടുമോ?
ആ, EMI ആയിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും. ഫർണിച്ചർ, ഇലക്ട്രോണിക്സ്, അപ്ലയൻസസ്, പിന്നെ മോട്ടർ, ടാങ്ക്, അങ്ങനെ ഗൃഹോപകരണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ EMI ആയിട്ട്.
ഒരിക്കലും ഇൻട്രസ്റ്റ് ഇതിൽ ഈടാക്കുന്നില്ല നിങ്ങൾ?
ഇല്ല, നമ്മളതിൽ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബില്ല് എമൗണ്ട് നമ്മൾ പറഞ്ഞ് ഉറപ്പിച്ച് കബൂലാവുന്നതാണ്. ഉറപ്പിച്ച് കബൂലാവുന്ന പൈസയാണ് അത്. പിന്നെ അതിന് പലിശയും കാര്യങ്ങളൊന്നും വരുന്നില്ല.
അടവ് തെറ്റിപ്പോയാലും നിങ്ങൾ പലിശ ഈടാക്കുന്നില്ല?
ഇല്ല, അടവ് തെറ്റിപ്പോയാലൊന്നും പലിശ ഒന്നുമില്ല.
അപ്പോൾ നിങ്ങളെ അടവ് തെറ്റിപ്പോയാലും പ്രശ്നമൊന്നുമില്ലല്ലോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അടവടച്ചൂടെ?
അല്ല, അടവ് എങ്ങനെ അടക്കാന്നല്ല, നമ്മൾ തമ്മിലൊരു ധാരണയിലെത്തും. അതായത് നിങ്ങൾ ഫസ്റ്റ് അടക്കുന്ന അഡ്വാൻസ്, അതുപോലെ തന്നെ അടവ് എമൗണ്ട്, നിങ്ങൾക്ക് പറ്റണത് നിങ്ങൾ പറഞ്ഞ് നമുക്ക് പറ്റും നമ്മൾ പരസ്പരം ധാരണയായിട്ട് നിശ്ചയിക്കുന്ന സംഖ്യയാണ് നമ്മുടെ അടവ് സംഖ്യ. അപ്പോൾ അതിൻ്റെ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കളക്ഷൻ ഏജൻറ്റിനെ അറിയിക്കണം. നിങ്ങൾ ആ ആഴ്ച ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആഴ്ച കൂട്ടി അടച്ചാൽ മതി. ഇപ്പോൾ മന്ത്ലി കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഗ്യാപ്പിലൊക്കെ നമുക്ക് കളക്ഷൻ അടക്കാം. അല്ലാതെ നമുക്ക് ഈ മൊത്തത്തിൽ വരുന്ന ബില്ലിൻ്റെ എമൗണ്ടിൽ ഒരു വ്യത്യാസമില്ല, അതിൽ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആ എമൗണ്ട് അതേപോലെ തന്നെ. നോക്കില്ലേ കട്ടിലൊക്കെ? നോക്കില്ലേ കട്ടിലും ബെഡൊക്കെ?
ആ, നോക്കി, ഒക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്നാ സാധനം എടുത്തിട്ടുണ്ടാ മതി.
ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ, ശരി ഓക്കെ.
ഓക്കെ. ഓക്കെ.